ഞാൻ ഇല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ എന്തെങ്കിലും ചെയ്തു എന്നാണോ? നീ ഇങ്ങനെ ഓർ ഓർത്ത് നോക്കോ, ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നു.
ഇതേ ഗ്രീഷ്മ കഷായത്തിൽ കീടനാശിനി കലർത്തി ഷാരോണിന് നൽകിയെന്ന് ക്രൈംബ്രാഞ്ചിനോട് സമ്മതിച്ചു. ഇന്ന് പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ അണുനാശിനി കുടിച്ച് ആത്മഹത്യക്കും ശ്രമിച്ചു. ഈ ചായ ഞാൻ കാരണമല്ലേ? ഇതിന് വീട്ടിലറിയുമ്പോൾ ഗ്രീഷ്മ ഷാരോണിനോട് പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്. കഷായത്തിന്റെ പ്രശ്നമാണിതെന്ന് ഷാരോണിനെയും മറ്റുള്ളവരെയും വിശ്വസിപ്പിക്കാനായി ഗ്രീഷ്മ പലതും പറയുന്നുണ്ട്. ഞാനും ആദ്യം കുടിച്ചിരുന്നു, എനിക്കും ആദ്യം വൊമിറ്റിംഗ് ആയിരുന്നു, ഇതൊക്കെയും ഗ്രീഷ്മ പറയുന്നുണ്ട്. പിന്നെയോ ഒരു കെട്ടുകഥയും. അമ്മയെ കൊണ്ടുവിട്ട ഓട്ടോ ചേട്ടന് കൊടുത്തു, അയാൾക്ക് വയ്യാതെ വന്നെന്ന് മാമൻ പറഞ്ഞു.
A few years later.
ഒന്നാം പ്രതി ഗ്രീഷ്മ കുറ്റക്കാരി, ശിക്ഷാവിധി നാളെ. ഗ്രീഷ്മ കുറ്റക്കാരി, അമ്മയെ വെറുതെ വിട്ടു, അമ്മാവൻ കുറ്റക്കാരൻ. എന്റെ പൊന്നു ജീവനെയാണ് അവൾ കൊന്നത്. പരമാവധി ശിക്ഷ നൽകണം എന്ന് ഷാരോണിന്റെ അമ്മ. ശിക്ഷ വിധി നാളെ. ഗ്രീഷ്മയുടെ അമ്മയ്ക്കെതിരെ തെളിവില്ല. മൂന്നാം പ്രതി അമ്മാവൻ തെളിവ് നശിപ്പിച്ചെന്ന് കോടതി കണ്ടെത്തി. അമ്മയും സിന്ധുവും കുറ്റക്കാർ. ഗൂഢാലോചനയിൽ പങ്കുണ്ട്.